തന്മാത്ര എന്ന സിനിമയാണ് alzheimer's എന്ന മറവി രോഗത്തെക്കുറിച്ച് മലയാളികൾക്കിടയിൽ ഒരു അവബോധം ഉണ്ടാക്കിയെടുത്തത്. ചെറിയ ചെറിയ ഓർമ്മക്കുറവുകൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ എപ്പോഴാണ് ഇതൊരു അസുഖമായി കാണേണ്ടത്? വിഷാദ രോഗം മൂലവും ഡിമെൻഷ്യ ഉണ്ടാകാം. ഇതിനെ സ്യൂഡോ ഡിമെൻഷ്യ എന്ന് പറയും. brain എക്സസൈസസ് സ്ഥിരമായി ചെയ്യുക. brain എക്സസൈസസ് ചെയ്യുന്നതിലൂടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം കൂടുകയും തലച്ചോർ കൂടുതൽ പ്രവർത്തനക്ഷമമാകുകയും ചെയ്യും. doctor, എനിക്ക് ഡിമെൻഷ്യ ഉണ്ടോ? Hello, welcome to Simply Neuro, neurology made simple. നാം എല്ലാവരും പേടിക്കുന്ന ഒരു അസുഖമാണ് ഡിമെൻഷ്യ എന്നത്. തന്മാത്ര എന്ന സിനിമയാണ് alzheimer's എന്ന മറവി രോഗത്തെക്കുറിച്ച് മലയാളികൾക്കിടയിൽ ഒരു അവബോധം ഉണ്ടാക്കിയെടുത്തത്. ദൈനംദിന ജീവിതത്തിലെ കാര്യങ്ങൾ മറന്നുപോകുക, കേട്ട കാര്യങ്ങൾ മറന്നുപോകുക, പേരുകൾ മറന്നുപോകുക എന്നുള്ളതെല്ലാം ഒരു മനുഷ്യനിൽ ഉണ്ടാക്കുന്ന ഫ്രസ്ട്രേഷൻ ചെറുതല്ല. പ്രായമായവരിൽ ഏതാണ്ട് മൂന്നിൽ ഒരു വിഭാഗം ആൾക്കാർക്ക് മറവി രോഗം കാണാറുണ്ട്. ചെറിയ ചെറിയ ഓർമ്മക്കുറവുകൾ നമുക്കെല്ലാവർക്കും ഉണ്ട്. പക്ഷെ എപ്പോഴാണ് ഇതൊരു അസുഖമായി കാണേണ്ടത്? നമ്മൾ സ്ഥിരമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാൻ വിട്ടുപോകുക, സംസാരിക്കുമ്പോൾ പെട്ടെന്ന് വാക്കുകൾ കിട്ടാതെ ഇരിക്കുക, സമയത്തെക്കുറിച്ചും സ്ഥലത്തെക്കുറിച്ചും കൺഫ്യൂഷൻ ഉണ്ടാകുക, വീട്ടിലേക്ക് വരുവാനുള്ള വഴി മറന്നുപോകുക, വീട്ടിനുള്ളിൽ തന്നെ റൂം തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടാകുക, ടോയ്ലറ്റിൽ പോകുന്നതിന് പകരം അടുക്കളയിലോ ബെഡ്റൂമിലോ നിന്ന് പരുങ്ങുക, ഇതൊക്കെ കോമൺ ആയി കാണാറുള്ളതാണ്. പണ്ടത്തെ പോലെ ഒരു തീരുമാനത്തിലെത്താൻ പ്രയാസമുണ്ടാകുക. അടുക്കളയിലാണ് ഇത് സാധാരണ കാണാറുള്ളത്. എത്ര പേർക്ക് ഭക്ഷണം ഉണ്ടാക്കണം, കറിയുടെ ചേരുവകൾ കൃത്യമായിട്ടാണോ ഇടുന്നത്, ഇതെല്ലാം പ്ലാനിങ്ങും ജഡ്ജ്മെന്റും ആവശ്യമാണ്. സാധനങ്ങൾ വെച്ച സ്ഥാനം മറന്നുപോകുക, സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഉണ്ടാകുന്ന വ്യത്യാസം, പെട്ടെന്ന് ദേഷ്യം വരിക, ടെൻഷൻ, ഡിപ്രഷൻ, സംശയരോഗം പിടികൂടുക എന്നിവയെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. സ്വയം ഉൾവലിയുക, പൈസ ചെലവാക്കുന്നതിൽ തീരുമാനമെടുക്കുവാനുള്ള ബുദ്ധിമുട്ട്, മുൻപില്ലാത്ത രീതിയിൽ ചീട്ട് കളിച്ച് പൈസ കളയുക, ഓൺലൈൻ ഷോപ്പിംഗ് നടത്തുക, ഇൻഅപ്രോപ്രിയേറ്റ് ആയിട്ട് പെരുമാറുക, അതായത് ഡ്രസ് ഇടാതെ നടക്കുക, പബ്ലിക് സ്ഥലങ്ങളിൽ പോയി യൂറിനേറ്റ് ചെയ്യുക, മറ്റുള്ളവരോട് സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിൽ സംസാരിക്കുക, മുൻപില്ലാത്ത രീതിയിൽ ഓവറായിട്ട് പങ്കാളിയുമായി ബന്ധപ്പെടുവാൻ ശ്രമിക്കുക, സമയം, സ്ഥലം, വ്യക്തി എന്നിവയിൽ ഓറിയന്റേഷൻ ഇല്ലാതെയാകുക. ഇത് പതുക്കെയാണ് പ്രോഗ്രസ് ചെയ്യുന്നത്. ഇതെല്ലാമോ അല്ലെങ്കിൽ ഇവയിൽ ചിലതെങ്കിലും മറവി രോഗത്തിന്റെ ലക്ഷണങ്ങളായി കാണാറുണ്ട്. ഡിമെൻഷ്യ സാധാരണയായി ആറുമാസമോ ഒരു വർഷമോ കൊണ്ടായിരിക്കാം ഇത് ഡിമെൻഷ്യ എന്ന സ്ഥിതിയിൽ എത്തുന്നത്. മറവി രോഗം കണ്ടുപിടിക്കാൻ പല ടെസ്റ്റുകളും നിലവിലുണ്ട്. അതിൽപ്പെട്ടതാണ് clock drawing test, mini mental status examination, MoCA എന്നുള്ളവയെല്ലാം. Clock drawing test എന്നാൽ രോഗിക്ക് ഒരു പേപ്പർ കൊടുത്ത് അപ്പോഴത്തെ സമയം ക്ലോക്ക് അടക്കം വരച്ചു കാണിക്കാൻ അവരോട് പറയുക. ഈ ടെസ്റ്റിലൂടെ രോഗിയുടെ ഓർമ്മ, അറ്റൻഷൻ, ജഡ്ജ്മെന്റ്, സ്പേഷ്യൽ ഓറിയന്റേഷൻ എന്നിവ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മറ്റൊന്നാണ് mini mental status examination. Language, വായന, എഴുത്ത്, റിപ്പിറ്റേഷൻ എന്നിവയാണ് ഇതിൽ ടെസ്റ്റ് ചെയ്യുന്നത്. മറ്റൊന്നാണ് മോക്ക. നെയിമിംഗ്, റീകോൾ, ലാംഗ്വേജ് എന്നിവ ഇതിൽ നോക്കാൻ സാധിക്കും. തലച്ചോറിന്റെ ഏത് ഭാഗത്താണ് ഓർമ്മക്കുറവ് എന്നറിയാനായി ചിലപ്പോൾ neurologist ലോബാർ ഫംഗ്ഷൻ ടെസ്റ്റ് ചെയ്തു നോക്കാറുണ്ട്. അതായത് ആൽഷിമേഴ്സ് ഡിസീസ് എന്ന അസുഖം നമ്മുടെ തലച്ചോറിന്റെ ടെമ്പോറൽ ലോബിനെയാണ് ബാധിക്കുക. നേരെ തിരിച്ച് ഫ്രോണ്ടോ ടെമ്പറൽ ഡിമെൻഷ്യ എന്ന അസുഖം നമ്മുടെ തലച്ചോറിന്റെ ഫ്രോണ്ടൽ ലോബ്, അതായത് മുൻഭാഗത്താണ് കൂടുതലും ബാധിക്കുക. പ്രായമാകുമ്പോൾ ബ്രെയിനിന്റെ കോശങ്ങൾ ചുരുങ്ങി തമ്മിൽ ബന്ധപ്പെടുന്ന ചില കെമിക്കൽസിന്റെ അളവ് കുറയുമ്പോഴും ആൽഷിമേഴ്സ് ഡിസീസ് ഉണ്ടാകാം. അതോടൊപ്പം തന്നെ ചില പ്ലാക്ക് ഡെപ്പോസിഷനും ആൽഷിമേഴ്സ് ഡിസീസിന്റെ കാരണമാകാം. ആൽഷിമേഴ്സ് എന്ന മറവി രോഗത്തിൽ നമ്മുടെ തലച്ചോറിലെ ടെമ്പോറൽ ലോബിന്റെ ഉൾഭാഗത്തുള്ള ഹിപ്പോകാമസ് എന്ന ഭാഗത്താണ് കൂടുതലായും അസുഖം ഉണ്ടാകുന്നത്. എന്നാൽ ഫ്രോണ്ടോ ടെമ്പറൽ ഡിമെൻഷ്യയിൽ നമ്മുടെ തലച്ചോറിന്റെ മുൻഭാഗത്തുള്ള ഫ്രോണ്ടൽ ലോബിനെയാണ് കൂടുതൽ ആയി ബാധിച്ച് കാണാറുള്ളത്. ചിലതരം ഡിമെൻഷ്യകളിൽ Parkinson's disease, visual hallucinations എന്നിവ ഉണ്ടാകാം. വിഷ്വൽ ഹാലുസിനേഷൻസ് എന്നാൽ ഇത്തരം രോഗികൾക്ക് തങ്ങളുടെ മുൻപിൽ ചില മനുഷ്യന്മാരോ വസ്തുക്കളോ വന്നു നിൽക്കുന്നതായി തോന്നാം. ഇത്തരത്തിലുള്ള ലക്ഷണങ്ങളോട് കൂടിയ ഡിമെൻഷ്യയെ ലിവി ബോഡി ഡിമെൻഷ്യ എന്നാണ് പറയുക. പല പ്രാവശ്യം stroke അനുഭവപ്പെടുന്ന ചില രോഗികൾക്ക് തലച്ചോറിലെ കോശങ്ങൾ നശിച്ചു പോകുന്നത് മൂലം മൾട്ടി ഇൻഫാക്ട് ഡിമെൻഷ്യ എന്ന ഒരു സ്ഥിതിയും വന്നു ചേരാറുണ്ട്. ഓർമ്മക്കുറവിനായി ഡോക്ടറെ സമീപിക്കുമ്പോൾ doctor ചില ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യാൻ ആവശ്യപ്പെടാറുണ്ട്. അതായത് സാധാരണയായി തൈറോയ്ഡ് ഹോർമോണിന്റെ level, vitamin B twelve levels, sodium levels എന്നിവയാണ് doctor സാധാരണ ചെക്ക് ചെയ്യാൻ ആവശ്യപ്പെടാറുള്ളത്. വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്നവർക്ക് വൈറ്റമിൻ ബി ട്വൽവ് എന്ന ഘടകം ബ്ലഡിനുള്ളിൽ കുറഞ്ഞ് ഓർമ്മക്കുറവ് അനുഭവപ്പെടാറുണ്ട്. ഓർമ്മക്കുറവുള്ള ഒരു രോഗിക്ക് ബ്ലഡ് ടെസ്റ്റുകൾക്ക് ശേഷം doctor സ്കാനിംഗ് എടുത്തു നോക്കാൻ ചിലപ്പോൾ നിർദ്ദേശിക്കാറുണ്ട്. മറവി രോഗം തലച്ചോറിന്റെ ഏത് ഭാഗത്തെയാണ് കൂടുതൽ എഫക്റ്റ് ചെയ്തത് എന്ന് അറിയാൻ ഇത് സഹായിക്കും. അതോടൊപ്പം തന്നെ തലച്ചോറിൽ രക്തം കട്ട പിടിക്കുന്നത് മൂലമോ എന്തെങ്കിലും തടിപ്പ് മൂലമോ ആണോ രോഗിക്ക് മറവി രോഗം വന്നത് എന്നും അറിയാൻ ഇത് സഹായിക്കും. ചില കണ്ടീഷൻസിൽ രോഗിക്ക് തലച്ചോറിൻ്റെ ഉള്ളിൽ വെള്ളക്കെട്ട് വരുന്നത് മൂലം ഓർമ്മക്കുറവുണ്ടാകാം. ഇതിനെ നോർമൽ പ്രഷർ ഹൈഡ്രോകെഫാലസ് എന്നാണ് പറയുന്നത്. നോർമൽ പ്രഷർ ഹൈഡ്രോകെഫാലസ് ഉള്ള രോഗികൾക്ക് പ്രധാനമായും മൂന്ന് ലക്ഷണങ്ങളാണ് ഉണ്ടാവുക. അതായത് നടക്കുവാനുള്ള ബുദ്ധിമുട്ട്, ചെറിയ ചെറിയ സ്റ്റെപ്പ് വെച്ച് നടക്കുക, മൂത്രത്തിന് കൺട്രോൾ ഇല്ലാതാകുക, അതോടൊപ്പം തന്നെ ഓർമ്മക്കുറവ്. ഈ മൂന്ന് ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ രോഗിക്ക് നോർമൽ പ്രഷർ ഹൈഡ്രോകെഫാലസ് എന്ന അസുഖം സംശയിക്കേണ്ടിയിരിക്കുന്നു. വിഷാദ രോഗം മൂലവും ഡിമെൻഷ്യ ഉണ്ടാകാം. ഇതിനെ സ്യൂഡോ ഡിമെൻഷ്യ എന്ന് പറയും. അതായത് ശ്രദ്ധക്കുറവ്, കോൺസെൻട്രേഷൻ ഇല്ലായ്മ, ഉന്മേഷക്കുറവ് എന്നതെല്ലാം ഇതിന്റെ ലക്ഷണങ്ങളാണ്. വിഷാദ രോഗത്തിന്റെ മരുന്നുകൾ കൊടുക്കുന്നതിലൂടെ ഓർമ്മക്കുറവ് ചികിത്സിക്കാൻ പറ്റുന്നതാണ്. ഡിമെൻഷ്യയിൽ കെയർ ഗീവർ ബേർഡൻ വളരെ അധികമാണ്.
Dementia രോഗികളെ പരിചരിക്കുന്ന കെയർ ഗീവേഴ്സിന് യാതൊരു തരത്തിലുള്ള പ്രതിഫലമോ നന്ദിയോ കിട്ടുന്നില്ല.
മിക്കവാറും രോഗികൾ കെയർ ഗീവേഴ്സിനോട് തട്ടിക്കയറുന്നതായി നാം കാണാറുണ്ട്. ഓർമ്മക്കുറവിനെ എങ്ങനെ തടഞ്ഞു നിർത്താം? സ്ട്രെസ് ഒഴിവാക്കുക. സ്ട്രെസ് ഡിപ്രഷനിലേക്ക് വഴിതെളിക്കും. ജീവിതം എപ്പോഴും പ്ലാൻ ചെയ്യുക. Well planned is half done എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇടയ്ക്കിടെ ലെഷർ ആക്ടിവിറ്റീസിൽ ഉൾപ്പെടുക. മ്യൂസിക് തെറാപ്പി, പാട്ട് കേൾക്കുന്നത് റിലാക്സേഷൻ വരാൻ ഹെൽപ്പ് ചെയ്യും. പുകവലി, മദ്യപാനം എന്നിവയിൽ നിന്നും മാറി നിൽക്കുക. ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക് ഡിമെൻഷ്യ കുറവാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എപ്പോഴും സോഷ്യൽ കോൺടാക്ട് മെയിൻറ്റെയിൻ ചെയ്യുക. സ്ഥിരമായി വ്യായാമം ചെയ്യുക. വ്യായാമം ചെയ്യുന്നതിലൂടെ നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം കൂടുകയും കോശങ്ങളെ കൂടുതൽ പ്രവർത്തനക്ഷമമാക്കാനും സാധിക്കും. സാധാരണയായി എയ്റോബിക് എക്സസൈസസ് ആയ നടത്തം, നീന്തൽ എന്നിവയും സ്ട്രെങ്ത് ട്രെയിനിങ്, ബാലൻസ് ട്രെയിനിങ് എന്നിവയും തലച്ചോറിന്റെ കോശങ്ങളെ പ്രവർത്തനക്ഷമമാക്കാൻ സഹായിക്കും. ആഹാരത്തിൽ കൂടുതലായി പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് ഉൾപ്പെട്ട മീൻ എന്നിവ ഉൾപ്പെടുത്തുക. ഇത്തരത്തിലുള്ള ഡയറ്റിനെ മെഡിറ്ററേനിയൻ ഡയറ്റ് എന്നാണ് പറയാറുള്ളത്. brain എക്സസൈസസ് സ്ഥിരമായി ചെയ്യുക. brain എക്സസൈസസ് ചെയ്യുന്നതിലൂടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം കൂടുകയും തലച്ചോർ കൂടുതൽ പ്രവർത്തനക്ഷമമാകുകയും ചെയ്യും. ഏതെല്ലാമാണ് brain എക്സസൈസ്? വായന തലച്ചോറിന്റെ കാര്യക്ഷമത കൂട്ടുവാൻ ഒരു നല്ല ഉപാധിയാണ്. പസിൽസ്, അതായത് സൊഡൂക്കു, ക്രോസ് വേർഡ് എന്നിവ കൂടുതൽ സോൾവ് ചെയ്യുക. ചെസ് പോലുള്ള ഗെയിംസ് നമ്മുടെ സ്ട്രാറ്റജിക് തിങ്കിങ്, അറ്റൻഷൻ സ്പാൻ എന്നിവ കൂട്ടുവാൻ സഹായിക്കും. എയ്റോബിക് എക്സസൈസും ഡാൻസും തലച്ചോറിന്റെ ലേണിംഗ് കപ്പാസിറ്റി കൂട്ടും. അതൊരു റിലാക്സേഷൻ ടെക്നിക് കൂടിയാണ്. മെഡിറ്റേഷൻ, ബ്രീത്തിങ് എക്സസൈസ് എന്നിവ നമ്മുടെ ഇമാജിനേഷൻ കൂട്ടും. എന്തെങ്കിലും പുതിയതായി പഠിക്കാൻ ശ്രമിക്കുക. അതൊരു ഭാഷയാകാം, ഒരു പുതിയ സ്കില്ലാകാം. അത് നമ്മുടെ ബ്രെയിനിന്റെ നെറ്റ്വർക്ക് കണക്ഷൻസ് ബെറ്റർ ആക്കും. നാം എല്ലാം സമൂഹ ജീവികളാണ്. എപ്പോഴും സോഷ്യലൈസ് ചെയ്യാൻ ശ്രമിക്കുക. സെപ്റ്റംബർ ഇരുപത്തൊന്നാണ് വേൾഡ് ആൽഷിമേഴ്സ് ഡേ. ഓർമ്മക്കുറവ് മൂലം കഷ്ടപ്പെടുന്ന ഒരുപാട് രോഗികളെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കും. അവരുടെ ജീവിതത്തിൽ ഒരു സാന്ത്വനമാകാൻ നമുക്ക് ശ്രമിക്കാം. നമുക്ക് ഒരുമിച്ച് ഡിമെൻഷ്യയെ തടഞ്ഞു നിർത്താം.